pregnancy യിൽ ഉടനീളമായി നമ്മൾ എന്തെങ്കിലും കണ്ട് ഭയപ്പെടുകയാണ്, അതെന്തെങ്കിലും ഒരു സിനിമയാവട്ടെ, അല്ലെങ്കിൽ ഒരു വീഡിയോ ആവട്ടെ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാഴ്ചകൾ കൊണ്ട് ഭയപ്പെടുകയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും കുറിച്ച് ആലോചിച്ചിട്ട് നമ്മൾക്ക് ഭയം വരികയാണ് എന്നുണ്ടെങ്കിൽ ആ ഭയം ആ ഒരു സമയത്തേക്ക് മാത്രമാണ് നീണ്ടു നിൽക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ആ ഭയം നമുക്ക് നമ്മളെ വിട്ടു പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പേടിക്കേണ്ട ആവശ്യമേ ഇല്ല. എന്നാൽ ആ ഭയം വെച്ചുകൊണ്ട് നമ്മൾ ഇങ്ങനെ രാത്രി ഒന്നും ഉറങ്ങാൻ പറ്റാതെയും അതേപോലെ ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റുന്നില്ല, വേറൊരു കാര്യത്തിലും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, ഫുൾ ടൈം ടെൻഷൻ അടിച്ചിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാം. മനസ്സിലായില്ലേ? അത് കുഞ്ഞിന് അങ്ങനെ നേരിട്ടത് കാരണം ഭയം കാരണം ബുദ്ധിമുട്ട് വരുന്നു എന്നുള്ളതിൽ ഉപരി എന്താ സംഭവിക്കുക വെച്ചാൽ, നമ്മളിങ്ങനെ ഭയപ്പെട്ടുകയാണ്, നമ്മൾ നേരെ ഉറങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ എന്താ പറ്റുക, കുഞ്ഞിൻ്റെ ആരോഗ്യം അത് പ്രത്യക്ഷത്തിലല്ലെങ്കിലും അത് ഇൻഡയറക്റ്റ് ആയിട്ട് ബാധിക്കപ്പെടും അല്ലേ? അതേപോലെ നമ്മൾ ഭക്ഷണമൊന്നും നേരെ കഴിക്കുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക, കുഞ്ഞിന് ആവശ്യമുള്ള പോഷകങ്ങൾ കിട്ടില്ല. അതേപോലെ നമ്മൾ ഫുൾ ടൈം ടെൻഷൻ അടിച്ചിരിക്കുകയാണെങ്കിൽ ആ സ്ട്രെസ് ഹോർമോൺസ് ഒക്കെ നമ്മുടെ ശരീരത്തിലുള്ളത് അത് മറുകുട്ടിയിലൂടെ കുഞ്ഞിലേക്ക് പോയി കുഞ്ഞിൻ്റെ ആ ഒരു ബ്രെയിൻ സെറ്റിങ്സിനെയൊക്കെ മാറ്റി കുഞ്ഞിന് ചിലപ്പോൾ പ്രത്യേക ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഭയപ്പാട് വരുന്ന രീതിയിലുള്ള സംഭവങ്ങൾ നമ്മുടെ മുന്നിൽ കാണുകയോ കേൾക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ കഴിയുന്നതും വേഗം അതിൽ നിന്നും പുറത്തേക്ക് വരുവാൻ വേണ്ടി ശ്രമിക്കുക. അതിന് മറ്റുള്ളവരുടെ സഹായം തേടേണ്ടതുണ്ടെങ്കിൽ തേടുക. ഇനി ഡോക്ടറെ വല്ലതും ചെന്ന് കണ്ട് വല്ല കൗൺസിലിംഗും എല്ലാം എടുക്കണം എന്നുണ്ടെങ്കിൽ അതെടുക്കുന്നതിനും നമ്മൾ മടി കാണിക്കാൻ പാടില്ല.